അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചില ആളുകൾ പറയാറുണ്ട് മുളഫർ രാജാവ് എന്ന് പറഞ്ഞാൽ വെറും മൗലിദ് മാത്രം നടത്തുന്ന ഒരാളാണ്. വാസ്തവത്തിൽ നിങ്ങൾക്കറിയും, ഈ മുളഫർ ചക്രവർത്തി മഹാധർമ്മിഷ്ഠ ഒരു മഹാമനീഷിയുമായിരുന്നു. ഇബ്നു കസീർ തന്നെ അവരുടെ ബിദായത്ത് വന്നിഹായി പറയുന്നത് നമുക്ക് വായിക്കാം. വക്കാന യൻഹസിറു ഇൻദഹു ഫിൽ മൗലിദ് അയാനുൽ ഉലമാഇ വസ്സൂഫിയ. മുളഫർ രാജാവിന്റെ മൗലിദ് സദസ്സ് ഒരുപാട് പണ്ഡിതന്മാർ സൂഫിയാക്കളും സംഗമിക്കാറുണ്ടായിരുന്നു. തുടർന്ന് പറയുകയാണ്, വക്കാന യസ്രിഫ് അലൽ മൗലിദ് ഫി കുല്ലി സനത്തി 300,000 ദീന, 3 ലക്ഷം ദീനാറാണ് ഓരോ വർഷവും മൗലിദ് കഴിക്കാൻ മഹാനവർകൾ ചെലവഴിക്കാറുള്ളത്. മാത്രമല്ല, വക്കാനത്ത് ലഹു ദാറു ളിയാഫ, അതിഥി സൽക്കാര ഭവനം എന്ന പ്രത്യേക ഭവനം തന്നെ മഹാനവർകൾക്കുണ്ടായിരുന്നു. ആർക്കു വേണ്ടിയായിരുന്നു ആ ഭവനം? ലിൽ വാഫിദീന മിൻ അയ്യി ജിഹത്തി അല അയ്യി സിഫത്തിൻ, പല രൂപത്തിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി മാത്രമായി ഒരുക്കിയ ഒരു ഭവനമാണ് ഈ ഭവനം. വക്കാന യസ്രിഫ് അലാ ഹാദിഹി ദാരി ഫി കുല്ലി സനത്തിൻ അത്തു അൽഫി ദീന. ഈ ഒരു സംരംഭത്തിന് വേണ്ടി എല്ലാ വർഷവും 1 ലക്ഷം ദീനാറാണ് മഹാനവർകൾ ചെലവഴിക്കാറുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ആരാണ് മുളഫർ രാജാവ്? ആ മുളഫർ രാജാവിന്റെ പ്രത്യേകത എന്താണ്? മൗലിദാഘോഷം അതിവിപുലമായി എങ്ങനെ നടത്തണമെന്ന് നമുക്ക് കാണിച്ചു തന്നു. അള്ളാഹു തആല അവരുടെയൊക്കെ മാർഗത്തിൽ നബിയോട് സ്വർഗ്ഗത്തിൽ നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ.